അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് രാവിലെ തന്നെ നമ്മുടെ ശ്രീതു, അതേപോലെ തന്നെ ഋഷി, നമ്മുടെ അർജുൻ, സായി ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സായി രാവിലെ തന്നെ അടിച്ചുവാരലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് ഇവിടെ ചെടീൻ്റെ ഇലയെല്ലാം വന്നിരിക്കുന്നത്? അർജുൻ്റെ ആ സൈഡിലാണുള്ളത്. ഇത് നാച്ചുറലായിട്ടുള്ള ചെടീൻ്റെ ഇലയാണെന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സായിനോട് ശ്രീതു പറയുന്നുണ്ട്, അതേ അവിടെ ആ സൈഡിലുണ്ട്, അതുകൂടെ അടിച്ചു വാരിക്കോ എന്ന് പറഞ്ഞിട്ട് സായിനെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു ക്യാപ്റ്റൻ ആയതിനു ശേഷം എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് ആക്റ്റീവായിട്ട് ചെയ്യാൻ ശ്രീതു പല സമയത്തും ശ്രമിക്കുന്നുണ്ട്. പല പ്രശ്നങ്ങളും ബിഗ് ബോസ് വീട്ടിൽ വന്നെങ്കിലും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ശ്രീതുവിന് പറ്റുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് ഈ ആഴ്ച തിരിച്ചു കയറും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.